അപ്പൊ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ മാമിനെ ക്ഷണിക്കുകയാണ്. Ma'am, please.
Hello, ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ അമേരിക്കയിലാണ് വളർന്നത്. അപ്പോൾ അവിടുത്തെ സ്കൂളിംഗ് ഒക്കെയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. സോ ആദ്യമായിട്ടാണ് ഞാനൊരു കോളേജ് ഫംഗ്ഷന് വരുന്നത് ഇന്ത്യയിൽ. അതും ഫുൾ ഗേൾസാണ്. ഫുൾ ഗേൾസ് ഇങ്ങനെ ആ പവർ ഉള്ളത് കാണാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഇങ്ങനെ ഇവിടുത്തെ ഏതെങ്കിലും കോളേജിലൊക്കെ പഠിക്കണമെന്നുണ്ടായിരുന്നു. എന്തായാലും അവിടെയാണ് പഠിച്ചത്. ബട്ട് നിങ്ങളുടെ എക്സൈറ്റ്മെൻറ്റും നിങ്ങളുടെ ഈ ഒരു എൻതൂസിയാസം കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പം നമ്മുടെ സിനിമ പ്രാവിൻകൂട് ഷാപ്പ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് മിറിന്ത എന്നാണ്. സോ എന്തായാലും നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി കാണണം. ഒരു കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും, വിഷ്വലി ആണെങ്കിലും ഓഡിയോ വൈസ്. ആൻഡ് അതിനെക്കാട്ടും അത് പറഞ്ഞറിയിക്കേണ്ട ഒരു സിനിമയല്ല, എന്തായാലും കണ്ട് അറിയേണ്ട ഒരു സിനിമയാണ്. സോ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണണം, കണ്ടിട്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും thank you so much എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിന്. നിങ്ങളുടെ ഫംഗ്ഷനൊക്കെ നന്നായിട്ട് നടക്കുന്നു എന്ന് വിചാരിക്കുന്നു. Thank you.
Sabareesh സാറിന് വേണ്ടി നമ്മൾ ക്ഷണിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഇൻട്രോ എന്തെങ്കിലും വേണോ? അവള് വേണ്ട, ഇവള് വേണ്ട, ലവ് വേണ്ട, നമുക്ക് വേണ്ട.
ആ പോഡിയത്തിൽ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ വന്ന സാറാണെന്നൊരു ചിന്ത. ഏതാണ് മൂഡ്? പൊളിമൂടല്ലേ? എന്നാലും ശരിക്കും ഇനി അതോ വിശന്നിട്ടാണോ? ഇല്ലല്ലോ, 12 മണിയായില്ലേ ഉള്ളൂ. ഏതാ മൂഡ്? അടിപൊളി, വളരെയധികം സന്തോഷം. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ കോളേജിൽ വരുന്നത്. ഒരു 6 വർഷം മുമ്പ്, ഓർക്കുന്നില്ല. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം. പിന്നെ അതിനു മുമ്പ് ഒരു ചെറിയൊരു മിസ്റ്റേക്ക്, മറ്റേ മിസ്റ്റേക്ക് തിരുത്തി. ശ്രീരാജ് ശ്രീനിവാസനാണ്, ശ്രീജിത്ത് ശ്രീനിവാസൻ എന്ന് ഇത്തിരി ഒരു മിസ്റ്റേക്ക് പറ്റി. കുഴപ്പമില്ല, ക്ഷമിക്കാമല്ലോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശ്രീരാജ് ശ്രീനിവാസൻ എന്ന്. അപ്പം അതും കൂടി ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം ഈ പടത്തിന്റെ അമരക്കാരൻ ഒരു സംവിധായകനാണ് എല്ലാ സിനിമയുടെ അമരക്കാരൻ. അപ്പം അത് തെറ്റ് തിരുത്തണം എന്ന് തോന്നി. ഇനി പ്രധാനപ്പെട്ട ചോദ്യം, എത്ര പേര് കണ്ടു പ്രാവിൻകൂട് ഷാപ്പ്? ആളുകൾ അണ്ണാക്കിലേക്ക് ലൈറ്റ് അടിക്കുമ്പോ കാണാനും വയ്യല്ലോ. ഓക്കെ, കുഴപ്പമില്ല. അപ്പോ ഞാനധികം സംസാരിച്ച് സമയം വേസ്റ്റ് ചെയ്യുന്നില്ല. എങ്കിലും പ്രാവിൻകൂട് ഷാപ്പിലെ നായിക മിറിൻഡ, നമ്മുടെ chandini കാണാൻ വയ്യ. chandini ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു പാട്ടുണ്ട്. നിങ്ങൾ പടം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. എങ്കിലും ആ പാട്ട് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു പാട്ടാണ്. ആ പാട്ട് പാടിക്കൊണ്ട് തുടങ്ങാന്ന് വിചാരിക്കും. ഞാൻ എൻ്റെ പാട്ട് തന്നെയാണ് എവിടെ ചെന്നാലും പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വെറൈറ്റി ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളിലാസലളിതം, ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. ഈ പാട്ടറിഞ്ഞൂടെ? എന്നാ ഒരുമിച്ചിട്ട് പാടാം. Ready, 1 2 3 start. ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളിലാസലളിതം, ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. അടിപൊളി അടിപൊളി അടിപൊളി, കൊള്ളാം. ഇനി വേറെ എന്താണ് അടുത്തെന്താണ് പരിപാടി? ഇനി നിങ്ങളുടെ നമ്മളിവിടെ വന്നിട്ട് രണ്ടു മൂന്ന് പാട്ടൊക്കെ പാടി ഡാൻസ് കളിക്കാം. ഡാൻസ് കളിക്കണം എന്ന് ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. നിങ്ങളുടെ ഡാൻസ് നല്ല വെട്ടിക്കെട്ട് ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇവിടെ വന്ന രണ്ടുപേരും അടിപൊളി. ഞങ്ങൾ കോളേജിൽ വളരെ ശക്തമായിട്ടുള്ള, ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ മാറിയിട്ടുള്ള കോളേജിലാണ് ഞാൻ പഠിച്ചത്. MES college Marampally. നിങ്ങൾക്ക് പരിചയമുള്ള കോളേജായിരിക്കും. നിങ്ങൾക്ക് പരിചയമുള്ള പലരും ഇവിടെ പഠിച്ചിട്ടുണ്ടാവും, പഠിക്കുന്നുണ്ടാവുമായിരിക്കും, ഇനി പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാവുമായിരിക്കും. അവിടെയാണ് പഠിച്ചത്. അപ്പോൾ അവിടുത്തെ ആ സമയത്തൊക്കെ ഈ പ്രൈവറ്റ് കോളേജുകളുടെ ഒരു ഉത്സവം നടക്കുമായിരുന്നു. നിറം എന്നായിരുന്നു അതിന് പേരിടുന്നത്. തൊട്ടപ്പുറത്തായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവാൻ വഴി നിങ്ങളൊക്കെ അന്ന് വളരെ കുഞ്ഞായിരുന്നിരിക്കും. അത് നിന്നിട്ട് എനിക്ക് തോന്നുന്നു 2006 2007 നിന്നു എന്ന് തോന്നുന്നു. അതൊക്കെയാണ് അവസാനമായിട്ട് ഉണ്ടായിരുന്നത്. ഓ ഓക്കെ, ഞാൻ കൂടുതൽ ഇനി ചോദിക്കുന്നില്ല. ഓക്കെ.